ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. തേനീച്ചയെ അടുത്തറിയാനും പശുക്കളെയും മറ്റും നേരിൽ കണ്ടു പഠിക്കുവാനും ഞങ്ങളുടെ കൃഷി ഫാം സന്ദർശിച്ച തെക്കേ പുന്നയൂരിലെ MKG public സ്കൂളിലെ കുട്ടികളുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഹലോ, ആ നമ്മൾ എവിടക്കാ വന്നിക്കണേ? നാച്ചുറൽ വാക്ക് അല്ലേ? അല്ലേ? എന്തൊക്കെ കാണാനാ നമ്മൾ വന്നിട്ടുള്ളത്? ആ പശു, ആ ആരാണ്? ബക്കറത്തുൻ, ബത്തുനില്ല, ബക്കറത്തുണ്ടല്ലേ? ആ ബൈത്തുണ്ടല്ലേ? ബൈത്ത് എവിടെ? അതല്ലേ ബൈത്ത്. അപ്പൊ ബക്കറത്തിനെ കാണണം, ഹണീബിനെ കാണാ. അപ്പൊ ആ ഹണീബിന്റെ ബൈത്ത് കാണണം, ബക്കറത്തിന്റെ ബൈത്ത് കാണണം അല്ലേ? പോവല്ലേ നമ്മള്? Are you ready? Yes, okay. ആ അപ്പൊ അതൊക്കെ ബട്ടർഫ്ലൈ കാണണം, അങ്ങനെ അതിനൊക്കെ കാണാൻ വേണ്ടി വന്നിക്കല്ലേ? ആ നമ്മൾ ആര് വീട്ടിക്കാ വന്നിക്കണേ? നമ്മള് സ്കൂളിന്റെ അടുത്തുള്ള അല്ലേ? അപ്പൊ ഇനി ബക്കറത്തുനെ കാണാൻ പോകുമ്പോ നല്ല കുട്ടികളായിട്ട് ലൈനായിട്ട് നിക്കണം. ബക്കറത്തുന്റെ വീട് കാണണം. നമ്മളൊക്കെ എവിടെ താമസിക്കുക? വീട്ടിൽ, ബൈത്തിലല്ലേ? എവിടെ താമസിക്കുക? ആ അതേപോലെ ബക്കറത്തിനും എന്തുണ്ട്? ബൈത്തുണ്ടല്ലേ? ആ അതൊക്കെ കാണണ്ടേ? അപ്പൊ നിങ്ങള് സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല, ലൈനായിട്ട് നടക്കണോ? അതെ, നമുക്ക് എവിടുന്നാ തേന് കിട്ടുക? ആ ഹണീബിന്റെ ബൈത്തിന്നല്ലേ? അതെ. ആ അപ്പൊ ഹണീബിന്റെ അതെ, അപ്പൊ ഹണീബിന്റെ ബൈത്ത് കാണണം നിങ്ങൾക്ക്. തേനീച്ച കൂട്, അതിനെന്താ പറയാ? ആ അത് കാണണം.
നമുക്ക് നല്ലൊരു കാർഷിക സംസ്കാരം ഉണ്ടായിരുന്നു. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ കുട്ടികൾക്ക് കന്നുകാലികളെ കുറിച്ച് അറിയാമായിരുന്നു, മറ്റു കൃഷിപ്പണികളെ കുറിച്ചൊക്കെ അറിയാമായിരുന്നു. ഞങ്ങളതിൽ ഇടപെടുകയും ചെയ്തിരുന്നു. ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒന്നും അറിയാത്ത കുട്ടികളായി മാറി. ഇത്തരത്തിലുള്ള സന്ദർശനങ്ങൾ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് അറിവ് നേടാൻ സഹായകമാവും. കൂടാതെ സ്കൂളുകളിൽ കൃഷിത്തോട്ടങ്ങൾ നിർമ്മിക്കുകയും ഇത്തരത്തിലുള്ള പലതരം ഫാമുകൾ കുട്ടികളെ കൊണ്ടുപോയി കാട്ടിക്കൊടുത്ത് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് കൃഷിയോടുള്ള കുട്ടികളുടെ താല്പര്യം വർദ്ധിക്കുകയും പുതിയ പുതിയ ആശയങ്ങളും ചിന്തകളും അവരുടെ മനസ്സിൽ ഉടലെടുക്കുകയും ചെയ്യും. തന്മൂലം മണ്ണിനെയും കാർഷിക മേഖലയെയും കുറിച്ച് കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ അറിവ് നേടാനാവുന്നതുമൂലം തകരുന്ന ബാല്യത്തെ സംരക്ഷിക്കുന്നതിനും തളരുന്ന കൃഷിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും സാധിക്കും.
ഇല്ലല്ല, വെള്ളം എന്ത് വെള്ളം കുടിക്കുക? പാല ബക്കറത്തിന് കുടിക്കുക. കഞ്ഞി വെള്ളം. എന്ത് വെള്ളാണ്? കഞ്ഞി വെള്ളം അല്ലേ? ആ കണ്ട ബക്കറത്തിന്റെ ഹോം കണ്ട?
ആ ബേബി അല്ലേ?
സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. കോപ്പി ചെയ്യാനും മറക്കരുത്. Thank you for watching video.